Hi, hello, welcome back to Let us Learn. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികൾ ഏതൊക്കെയാണെന്നും അവയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അവയുടെ വിശദാംശങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ പറയാം. ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികൾ. B Ed, D El Ed പഠന കാലഘട്ടത്തിൽ നമുക്ക് കേട്ട് കേൾവിയുള്ള, അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചധികം അറിഞ്ഞു വെച്ചിട്ടുള്ള സമിതികളെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഒരു ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികൾ എന്നുള്ള ടോപ്പിക്കിലും പറയാൻ പോകുന്നത്. സെയിം കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മറന്നുപോയവർക്ക് റിഫ്രഷ് ചെയ്യാൻ വളരെ ഉപകാരപ്പെടും. ഏതൊക്കെയാണ് ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികൾ? ഒന്ന്, സി എ ബി അഥവാ ക്യാബ്, കേന്ദ്ര വിദ്യാഭ്യാസ ഉപദേശക സമിതി. അടുത്തത് നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള N C E R T, National Council of Educational Research and Training. R I E, Regional Institute of Education. N I E P A, National Institute of Educational Planning and Administration. NIOS, National Institute of Open Schooling. NAAC, National Assessment and Accreditation Council. അടുത്തത് N C T E, National Council for Teacher Education. S C R T, State Council of Educational Research and Training. അടുത്തത് C MAT, State Institute of Educational Management and Training. S I E T, State Institute of Educational Technology. അടുത്തത് KITE, Kerala Infrastructure and Technology for Education. DIET, ഡയറ്റിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ അല്ലേ? ഫുൾ ഫോം എല്ലാവർക്കും അറിയുന്നതാണ്, District Institute of Education and Training. B R C, Block Resource Centre. C R C, Cluster Resource Centre. I A S E, Institute of Advanced Studies in Education. C T E, College of Teacher Education. അപ്പം ഇത്രയുമാണ് ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികളായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അധ്യാപകരെ, എന്താണ് Central Advisory Board of Education എന്നത്? കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിന് വിദ്യാഭ്യാസപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന സ്ഥാപനമാണ് ക്യാബ്. കേന്ദ്ര വിദ്യാഭ്യാസ ഉപദേശക സമിതി ആയിട്ടുള്ള ഈ ഒരു സംഘടന നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പിരിച്ചുവിടുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ വീണ്ടും നിലവിൽ വരികയും ചെയ്തു. അപ്പോൾ നിലവിൽ വന്ന വർഷം, യഥാർത്ഥ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ക്യാബ് നിലവിൽ വന്നത് ഏത് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ് എന്ന് ചോദിക്കും. കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ് ക്യാബ് എന്ന സമിതി നിലവിൽ വന്നത്.
ഇത് ഈ ഒരു സമിതി വീണ്ടും അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പിരിച്ചുവിടുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും നിലവിൽ വരാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ വന്നിട്ടുള്ള ഹർട്ടോ കമ്മിറ്റി. രാമമൂർത്തി കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ക്യാബിൻ്റെ അഭ്യർത്ഥന പ്രകാരം രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി രൂപീകരിച്ചത്. ഈ ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ക്യാബ് കമ്മിറ്റി എന്നത്. ഇനി ക്യാബിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ലോക്സഭ, രാജ്യസഭ, കേന്ദ്ര സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ സർക്കാരിൽ നിന്നുള്ള പ്രതിനിധികൾ. ഇത്രയും ആളുകളാണ് ക്യാബിലെ അംഗങ്ങളായിട്ടുള്ളത്. ആരൊക്കെയാണ് അംഗങ്ങൾ? ലോക്സഭ, രാജ്യസഭ, കേന്ദ്ര സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ സർക്കാരിൽ നിന്നുള്ള പ്രതിനിധികൾ. അപ്പോൾ ക്യാബ് അല്ലെങ്കിൽ Central Advisory Board of Education എന്നത് എന്താണെന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ എൻ സി ആർ ടിയെ കുറിച്ചുള്ള വിശദാംശങ്ങളുമായിട്ട് വരാം. അപ്പോൾ അതുവരെ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കേട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. നിങ്ങൾക്ക് വേണ്ട പോയിൻ്റൊക്കെ ഒന്ന് കുറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.